കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്ദേശവുമായി നാടെങ്ങും ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് തുടക്കമായി. യേശുദേവന്റെ തിരുപ്പിറവി സന്ദേശവുമായി നാടെങ്ങും കരോൾ സംഘങ്ങൾ സജീവമായി.
ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ ചാലിയാർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കരോൾ നടത്തി. പാറേക്കോട് ലിറ്റിൽ ഫ്ലവർ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്ന കരോൾ പരിപാടി വേറിട്ടതായി. യേശുദേവന്റെ വരവറിയിച്ച് നടത്തിയ കരോൾ സംഘത്തിൽ ബാൻഡ് അകമ്പടിയോടെ ക്രിസ്തുമസ് പപ്പയുടെയും നേതൃത്വത്തിലായിരുന്നു കരോൾ പരിപാടി. കൂട്ടായ്മയിലെ മുഴുവൻ കുടുംബാംഗങ്ങളും പങ്കാളികളായി. ഇടിവണ്ണ സെന്റ് തോമസ് ഇടവകയുടെ കീഴിലുള്ള പതിനഞ്ച് കുടുംബ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ വിവിധ ദിവസങ്ങളിലായാണ് കരോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.